Praise Lord. Hallelujah. ദൈവത്തിന് മഹത്വം. Emmanuel Mission TV-യുടെ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുവാനായിട്ട് പരിശുദ്ധനായ ദൈവം എന്നെ സഹായിച്ച വലിയ കൃപയ്ക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഈ പരിപാടിയിൽ ദൈവത്തിൻ്റെ വചനം സംസാരിക്കുവാനായിട്ട് പരിശുദ്ധ കർത്താവ് ഒരവസരം തന്നു. അതിനായിട്ട് ദൈവത്തിനും സംഘാടകർക്കും എൻ്റെ സ്നേഹവന്ദനം ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്. എൻ്റെ ഈ ചെറു സന്ദേശം കേൾക്കുവാനായിട്ട് ആഗ്രഹിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ നന്ദിയും കടപ്പാടും ഞാൻ പ്രാരംഭമായിട്ട് അറിയിച്ചു കൊള്ളട്ടെ. ഇന്ന് രാവിലെ സംസാരിക്കുവാനായിട്ട് എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ വചനം മത്തായി എഴുതിയ സുവിശേഷം 5-ാം അധ്യായത്തിൻ്റെ 3-ാമത്തെ വാക്യമാണ്. ആ വാക്യം ഇപ്രകാരമാണ്: ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളത്. വളരെ ശ്രേഷ്ഠമായിരിക്കുന്ന ഒരു വാക്യമാണ് ഈ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഗിരിപ്രഭാഷണങ്ങളിൽ ആദ്യത്തേതായ ഈ വാക്യം. സാധാരണ ആളുകൾ ഇപ്രകാരം ചിന്തിക്കാറുണ്ട്, ദാരിദ്ര്യാവസ്ഥ ഒരു ഭാഗ്യമോ? ദരിദ്രനായി തീർന്നത് അത് ഒരു ഭാഗ്യപദവിയിലേക്കുള്ള ഒരു ചുവട് വയ്പ്പാണോ എന്ന് പല ആളുകളും അത് ചോദിക്കാറുണ്ട്. എന്നാൽ കർത്താവ് യേശുക്രിസ്തു പറയുകയാണ്, നീ ദരിദ്രനായി തീർന്നിരിക്കുന്നുവെങ്കിൽ നിൻ്റെ ജീവിതത്തിൽ അനുഗ്രഹമായ ചില നന്മകൾ പ്രാപിക്കുവാനായിട്ട് നിനക്ക് സാധിക്കും എന്നുള്ള ഒരു അനുഗ്രഹീതമായ ഒരു സന്ദേശമാണ് കർത്താവ് ഈ വാക്യത്തിൽ കൂടി നമുക്ക് ലഭ്യം അത് നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിൻ്റെ ഗിരിപ്രഭാഷണം വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. ലോകത്തിലെ മഹാന്മാർ ഒന്നടങ്കം വായിക്കുകയും പഠിക്കുകയും ചെയ്ത ശ്രേഷ്ഠമായിരിക്കുന്ന ഒരു വേദഭാഗമാണ് യേശുക്രിസ്തുവിൻ്റെ ഗിരിപ്രഭാഷണം. കർത്താവിനെ പിന്തുടരുന്ന, കർത്താവിനെ രക്ഷകനായി സ്വീകരിക്കുന്ന സകല വ്യക്തികളും ഈ ഗിരിപ്രഭാഷണം വായിക്കുകയും പഠിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യണം എന്നുള്ളത് കർത്താവ് ആഗ്രഹിക്കുന്ന ശ്രേഷ്ഠമായിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്നാൽ ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളത് എന്ന് കർത്താവായ യേശുക്രിസ്തു പറയുമ്പോൾ യേശുക്രിസ്തു ആരാണ് എന്ന് അറിഞ്ഞിരിക്കേണ്ടത് അത് ഏറ്റവും അത്യാവശ്യമായിരിക്കുന്ന ഒരു കാര്യമാണ്. യേശുക്രിസ്തു ആരാണ്? യേശുക്രിസ്തു എന്തിനു വേണ്ടി ലോകത്തിലേക്ക് വന്നു? ഒന്ന് രണ്ട് വാക്യങ്ങൾ ഞാൻ സൂചിപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. അതിപ്രകാരമാണ്: കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അരുമ ശിഷ്യനായിരുന്ന, തൻ്റെ മാറോട് ചേർന്നിരുന്ന ഒരു ശിഷ്യനെക്കുറിച്ച് വിശുദ്ധ വേദപുസ്തകം പരിചയപ്പെടുത്തുന്നുണ്ട്. അത് മറ്റാരുമല്ല, അത് അപ്പോസ്തലനായ യോഹന്നാനാണ്. യോഹന്നാൻ എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 1 മുതൽ വാക്യം വായിക്കുമ്പോൾ നാം ഇപ്രകാരം കാണുന്നു: അതെ, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവമായിരുന്നു. അതിൻ്റെ 14-ാമത്തെ വാക്യം വരുമ്പോൾ ഇപ്രകാരം കാണുന്നു: വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. അവൻ്റെ തേജസ്സിനെ ഞങ്ങൾ പിതാവിൽ നിന്ന് ഏകജാതനായ അവൻ്റെ തേജസ്സായി ഞങ്ങൾ കണ്ടു. പ്രിയപ്പെട്ടവരെ, യേശു ആര് എന്നുള്ളതിന് വ്യക്തമായ ഒരു ഉത്തരം തരുന്ന ശ്രേഷ്ഠമായിരിക്കുന്ന ഒരു വാക്യമാണ് ഈ യോഹന്നാൻ 1-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങളും അതിൻ്റെ 14-ാമത്തെ വാക്യങ്ങളും. ആരാണ് യേശു ക്രിസ്തു? വചനമായ യേശു ക്രിസ്തു. Praise the Lord. അതെ, ആ വചനമായിരിക്കുന്ന യേശു ക്രിസ്തു ജഡമായിട്ട് തീർന്നു. വിശുദ്ധ കന്യാമറിയാമിൻ്റെ ഉദരത്തിൽ ഭൂജാതനായി. ആ യേശു ക്രിസ്തു ഒരു മനുഷ്യൻ്റെ ഇഷ്ടത്താലല്ല ഭൂമിയിലേക്ക് വന്നത്, ഒരു സ്ത്രീയുടെ ഇഷ്ടത്താലുമല്ല, ഒരു മനുഷ്യൻ്റെയോ ഒരു പുരുഷൻ്റെയോ ഒരു സ്ത്രീയുടെയോ ഭാഗധേയത്വം സ്വീകരിച്ചല്ല കർത്താവായ യേശു ക്രിസ്തു ലോകത്തിലേക്ക് വന്നത്. പകരം സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടത്താലാണ്. ഇപ്രകാരം പറയുന്നു, പിതാവ് തന്നെ, ആത്മസ്വരൂപിയായ ദൈവം തന്നെ, വചനമായ ദൈവം തന്നെ, അതേ ഒരു ജഡമായിട്ട് വിശുദ്ധ കന്യാമറിയാമൻ്റെ ഉദരത്തിൽ ജനിച്ചു. അവനാണ് കർത്താവായ യേശുക്രിസ്തു. ആ യേശുക്രിസ്തു തൻ്റെ പ്രഭാഷണ പരമ്പരകൾ തുടങ്ങുന്നതിന് തൊട്ടു മുമ്പായി താൻ പറഞ്ഞ ശ്രേഷ്ഠമായൊരു വചനമാണ്, ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളത്. കർത്താവ് യേശുക്രിസ്തു ആര് എന്നുള്ളതിനെക്കുറിച്ച് അപ്പോസ്തലനായ പൗലോസ് രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു വചനം കൂടി വായിക്കുവാൻ, പറയുവാനായിട്ട് ഞാൻ താല്പര്യപ്പെടുന്നു. ഫിലിപ്പിയ ലേഖനത്തിൽ നാം ഇപ്രകാരം കാണുന്നു: അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ളണം എന്ന് വിചാരിക്കാതെ ഒരു ദാസന്റെ രൂപമെടുത്തു, ഒരു വേഷത്തിൽ മനുഷ്യനായി ലോകത്തിലേക്ക് ഇറങ്ങി വന്നു. അവനാണ് കർത്താവ് യേശുക്രിസ്തു. യേശുക്രിസ്തു ഭൂമിയിൽ അതെ ഒരു ജഡമായി, ഒരു മനുഷ്യക്കുഞ്ഞായി തീരുന്നതിന് മുമ്പ് അവൻ ആരായിരുന്നു? അവൻ ദൈവരൂപമായിരുന്നു, ദൈവത്തോട് സമനായിരുന്നു എന്ന് അപ്പോസ്തലനായ പൗലോസ് വളരെ ശക്തമായി അത് പഠിപ്പിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, നിങ്ങൾ ദരിദ്രരാണോ? നിങ്ങളെ രക്ഷിക്കുവാൻ ശക്തനാണ് ഈ പരിശുദ്ധനായ ദൈവം. കാരണം അവൻ അതേ മനുഷ്യനായി ലോകത്തിൽ ജനിച്ചു. പക്ഷേ അവൻ ആരായിരുന്നു? അവൻ നിങ്ങളുടെ സൃഷ്ടികർത്താവാണ്. നിങ്ങളെ രക്ഷിക്കുവാനായിട്ട് ലോകത്തിലേക്ക് വന്നവനാണ്. അവൻ പരിശുദ്ധനായ ദൈവം തന്നെയാണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ഞാൻ വേദപുസ്തകത്തിൽ കൂടി വായിക്കുവാനായിട്ട് താല്പര്യപ്പെടുകയാണ്.
അത് ലൂക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായത്തിൻ്റെ 18-ാമത്തെ വാക്യത്തിലേക്ക് നമുക്ക് കടന്നു വരാം. അവിടെ കർത്താവ് യേശുക്രിസ്തുവിൻ്റെ സുവിശേഷ പരമ്പരകൾ തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഒരു സംഭവം അവിടെ ഉണ്ടാകുവാനായിട്ട് ഇടയായിത്തീർന്നു. നാം വായിക്കുന്ന എങ്ങനെയാണ്? ഗലീലയിൽ യേശുക്രിസ്തു അതെ യഹൂദന്മാരുടെ പള്ളികളിൽ ചെന്ന് അതെ പ്രസംഗിക്കുവാനായിട്ട് തുടങ്ങുന്ന, അല്ലെങ്കിൽ അതെ പതിവ് പോലെ ദൈവത്തിൻ്റെ വചനം യഹൂദന്മാർക്ക് ദൈവം കൊടുത്ത പ്രവചന പുസ്തകങ്ങൾ അത് വായിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. അത് വായിക്കുന്ന ഒരു സംഭവം നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നു. യേശുക്രിസ്തു അവിടെ കടന്നുപോയി. അവന് അതെ ആ പുസ്തകം കൊടുത്തു. അവനത് വിടർത്തി. അവൻ വായിക്കുന്ന വേദഭാഗം യെശയ്യാ പ്രവചനം 61-ാം അധ്യായത്തിൻ്റെ 1 മുതലുള്ള വാക്യമാണ്. ആ വാക്യം ഇപ്രകാരമാണ്: ദരിദ്രരോട് സുവിശേഷം അറിയിപ്പാൻ കർത്താവിനെ അഭിഷേകം ചെയ്യുകയാൽ അവൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്. ബദ്ധന്മാർക്ക് വിടുതലും കുരുടന്മാർക്ക് കാഴ്ചയും പ്രസംഗിപ്പാനും പീഡിതന്മാരെ വിടുവിച്ചയപ്പാനും കർത്താവിൻ്റെ പ്രസാദവർഷം പ്രസംഗിപ്പാനും എന്നെ അയച്ചിരിക്കുന്നു എന്നുള്ള വാക്യമാണ് അതേ കർത്താവ് യേശുക്രിസ്തു അവിടെ വായിക്കുന്നത്. എന്നിട്ട് യേശുക്രിസ്തു പറയുന്നത് എങ്ങനെയാണ്? ഇന്ന് നിങ്ങൾ എൻ്റെ വചനം കേൾക്കയിൽ ഈ തിരുവെഴുത്തിന് നിവൃത്തി വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു തുടങ്ങി. അതേ പ്രിയപ്പെട്ടവരെ, എന്താണ് ഈ സംഭവം? യഹൂദ ജനം ഒന്നടങ്കം ദൈവം അവർക്ക് വാഗ്ദത്തം ചെയ്ത മിശിഹായെ അവർ നോക്കിയിരിക്കുകയാണ്, ഒരു അഭിഷിക്തനെ നോക്കിയിരിക്കുകയാണ്. ഈ അഭിഷിക്തൻ്റെ ദൗത്യം എന്താണ്? അതാണ് മേൽപ്പറഞ്ഞ വാക്യങ്ങൾ. നമ്മുടെ വിഷയം ഇതാണ്, ദാരിദ്ര്യം ഭാഗ്യാവസ്ഥയോ? നിശ്ചയമായിട്ടും കർത്താവ് യേശു ക്രിസ്തു ഒരു ദരിദ്രനെ തേടി വന്നു എങ്കിൽ ഒരു ദാരിദ്ര്യം യോഗ്യതയായി കർത്താവ് കണ്ടു. അവനെ നിത്യരാജ്യം വാഗ്ദത്തം ചെയ്യുവാൻ, സമാധാനം കൊടുക്കുവാൻ, സന്തോഷം കൊടുക്കുവാൻ, അതേ ആത്മാവിൽ അവനെ സന്തോഷിപ്പിക്കുവാൻ, അനുഗ്രഹിക്കുവാൻ, സ്വർഗരാജ്യം വാഗ്ദത്തം ചെയ്ത് കൊടുക്കുവാനായിട്ട് ലോകത്തിൽ യേശു ക്രിസ്തു വന്നു എങ്കിൽ നിശ്ചയമായിട്ടും നിന്റെ ദാരിദ്ര്യം അത് കർത്താവ് ഒരു യോഗ്യതയായിട്ട് അത് കണ്ടു എന്ന് വിശുദ്ധ വേദപുസ്തകത്തിൽ നമുക്ക് ഗ്രഹിക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഞാൻ വായിച്ച വാക്യത്തിലേക്ക് ഞാൻ മടങ്ങി വരട്ടെ. അതെ, ദരിദ്രരോട് സുവിശേഷം അറിയിപ്പാൻ കർത്താവിനെ അഭിഷേകം ചെയ്യുകയാൽ അവൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്. രണ്ടാമത്തെ ഭാഗം ഇപ്രകാരമാണ്. അതെ, ബദ്ധന്മാർക്ക് വിടുതലും കുരുടന്മാർക്ക് കാഴ്ചയും പ്രസംഗിപ്പാനും. അതിൻ്റെ ഇംഗ്ലീഷിൽ ഇപ്രകാരമാണ് പറഞ്ഞിരിക്കുന്നത്: He has sent me to heal the broken hearted, to preach deliverance to the captives എന്നാണ്. അതെ, ബദ്ധന്മാർക്ക് വിടുതലും കുരുടന്മാർക്ക് കാഴ്ചയും പ്രസംഗിപ്പാൻ എന്ന് മലയാളത്തിൽ പറയുമ്പോൾ ഇംഗ്ലീഷിൽ പറയുന്നത് എങ്ങനെയാണ്? തകർന്ന ഹൃദയമുള്ളവർക്ക് അതെ അവരെ സൗഖ്യമാക്കുവാനായിട്ട് യേശു ക്രിസ്തു കടന്നു വന്നു എന്നുള്ളതാണ്. മറ്റൊരു കാര്യം ഇങ്ങനെയാണ്: അവന് തടവിലിരുന്നവർക്ക്, തടവിൽ കിടക്കുന്നവരോട് അതെ അവർക്ക് വിടുതൽ പ്രസംഗിക്കുവാനായിട്ട് യേശു ക്രിസ്തു ലോകത്തിൽ വന്നു എന്നുള്ളതാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, തകർന്ന ഹൃദയം എന്ന് പറയുന്നത് ഒരു അതേ ഹൃദയ സംബന്ധമായ ഒരു ശാരീരികമായിരിക്കുന്ന ഒരു അസുഖത്തെക്കുറിച്ചല്ല അവിടെ പറഞ്ഞിരിക്കുന്നത്. പകരം അത് തകർച്ചയുള്ള ഹൃദയത്തിൻ്റെ ഉടമസ്ഥരെക്കുറിച്ചാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഒരുപക്ഷെ ഒരു തകർന്ന ഒരു വ്യക്തിയാണോ? ഹൃദയം നുറുങ്ങിയ ഒരു വ്യക്തിയാണോ? മാനസികമായി സമാധാനം നഷ്ടപ്പെട്ട വ്യക്തിയാണോ? ദുഃഖം അനുഭവിക്കുന്ന വ്യക്തിയാണോ? അതെ, നിനക്ക് സന്തോഷം തരുവാൻ, നിന്നെ സൗഖ്യമാക്കുവാൻ, അത് നിന്നോട് പ്രസംഗിക്കുവാനാണ് കർത്താവായ യേശു ക്രിസ്തു ഇവിടെ കടന്നു വന്നിരിക്കുന്നത്. ദരിദ്രനായിരിക്കുന്ന ഒരു വ്യക്തി, ഭക്ഷണം കഴിക്കാതെ വലയുന്നൊരു വ്യക്തി, അതെ, ദിവസങ്ങളായി ഭക്ഷണത്തിന് വേണ്ടി ആഗ്രഹിച്ച് അത് തളർന്നിരിക്കുന്ന ഒരു വ്യക്തിയുടെ മുമ്പിലേക്ക് വന്നിട്ട് അതെ യേശു ക്രിസ്തു നിന്നെ രക്ഷിക്കും എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. പകരം അതെ, അവൻ ആദ്യം ഭക്ഷണം കൊടുത്ത് അവൻ്റെ വിശപ്പടക്കിന് ശേഷം മാത്രമാണ് അതെ സുവിശേഷം അവനോട് അറിയിക്കേണ്ടത്. എന്നാൽ അതെ, ദൈവത്തിൻ്റെ വചനം ഇവിടെ നാം പരിശോധിക്കുമ്പോൾ ഇപ്രകാരമാണ്: അവൻ രക്ഷിക്കുന്നത് അവൻ്റെ വചനത്താലാണ്. അവൻ നിങ്ങളുടെ ദാരിദ്ര്യം മാറ്റുന്നത് കർത്താവിൻ്റെ വചനത്താലാണ്. അവൻ അതെ, നീ തകർന്ന ഹൃദയത്തോടു കൂടിയിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, മാനസികമായി നുറുങ്ങിയ വ്യക്തിയാണെങ്കിൽ, നിന്നെ രക്ഷിക്കുവാൻ, നിന്നെ വിടുവിക്കുവാൻ കർത്താവ് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം ദൈവത്തിൻ്റെ വാഗ്ദത്ത വചനം നിന്നോട് അറിയിക്കുവാനാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, അതെ, നിങ്ങൾ മാനസികമായി അതേ ദുഃഖത്തിലായിരിക്കുന്നുവെങ്കിൽ ഇന്ന് ഈ സുവിശേഷം നിങ്ങളോട് അറിയിക്കുകയാണ്, നിങ്ങളെ രക്ഷിക്കുവാനായിട്ട് ഒരു കർത്താവുണ്ട്. നിങ്ങൾ ദരിദ്രരായ ഒരു വ്യക്തിയാണെങ്കിൽ ദാരിദ്ര്യത്തിൽ നിന്ന് അനുഗ്രഹത്തിലേക്ക് നിങ്ങളെ കൊണ്ടുവരുവാൻ ശക്തനായ ഒരു സുവിശേഷമാണ് കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള സുവിശേഷം. യേശു ക്രിസ്തുവിന് നിന്റെ ദാരിദ്ര്യത്തെ മാറ്റുവാനായിട്ട് കഴിയും, നിന്റെ ദുഃഖത്തെ മാറ്റുവാനായിട്ട് കഴിയും, നിന്റെ വേദനകളെ മാറ്റുവാനായിട്ട് കഴിയും. അതുമാത്രമല്ല, അതെ, നീ തടവറയിൽ കിടക്കുന്ന വ്യക്തിയാണെങ്കിൽ അക്ഷരികമായിട്ട് ഒരു ജയിൽ കിടക്കുന്നു എന്നല്ല, പകരം നീ ജീവിച്ചിരിക്കുന്നു, പക്ഷേ നിനക്ക് ഒരു അടി മുന്നോട്ട് വയ്ക്കുവാനായിട്ട് സാധിക്കുന്നില്ല. ഒരു അടി മുന്നോട്ട് വയ്ക്കുമ്പോൾ അതെ രണ്ടടി പുറകോട്ട് പോകുന്ന അവസ്ഥ, തളർന്നിരിക്കുന്ന അവസ്ഥ, നീ ഒരു ജയിലിൽ കിടക്കുന്ന പോലെ അത് അനുഭവിക്കുന്ന അവസ്ഥ. എന്നാൽ നിന്നെ രക്ഷിക്കുവാൻ യേശുക്രിസ്തുവിൻ്റെ സുവിശേഷത്തിന് കഴിവുണ്ട്. കർത്താവ് നിന്നെ രക്ഷിക്കുവാനായിട്ട് ലോകത്തിലേക്ക് വന്നു എന്നുള്ള സത്യം ഇന്ന് മനസ്സിലാക്കുക. തടവറയിൽ നിന്നെ രക്ഷിക്കുവാൻ, അതേ ബന്ധിക്കപ്പെട്ട അവസ്ഥയിൽ നിന്നെ രക്ഷിക്കുവാൻ സ്വർഗത്തിലെ ദൈവം കടന്നു വന്നിരിക്കുകയാണ്. ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, കർത്താവ് അതെ നിന്റെ ദുഃഖത്തിൽ നിന്നും നിന്റെ ദാരിദ്ര്യത്തിൽ നിന്നും നിന്റെ കഷ്ടതയിൽ നിന്നും രക്ഷിക്കുവാൻ കടന്നു വന്ന ശക്തനായ ദൈവമാണ്. ആ ദൈവം നിങ്ങളുടെ അരികിൽ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും അതെ നിങ്ങളുടെ ദാരിദ്ര്യം, നിങ്ങളുടെ ഇല്ലായ്മ, നിങ്ങളുടെ ദുഃഖങ്ങൾ, നിങ്ങളുടെ വേദനകൾ അത് നിങ്ങൾക്ക് അനുഗ്രഹമായി തീരും. അതിന് സംശയമില്ലാത്ത കാര്യമാണ്. മറ്റൊരു കാര്യത്തിലും അതേ താഴെയുള്ള വാക്യങ്ങൾ വായിക്കുന്നു. സ്തോത്രം. അപ്പോൾ അവന് സ്തോത്രം തകർന്ന ഹൃദയമുള്ളവരെ സൗഖ്യമാക്കുവാനും അവന് തടവിലിരിക്കുന്നവരെ സ്തോത്രം പ്രസംഗിച്ച് വിടുവിക്കുവാനും, അത് മാത്രമല്ല സ്തോത്രം അതെ ബ്ലൈൻഡായി കണ്ണ് കാണാൻ കഴിയാതെ കുരുടന്മാർക്ക് കാഴ്ചയും പ്രസംഗിക്കുവാനായിട്ട് ലോകത്തിൽ വന്നു എന്നുള്ളതാണ്. സ്തോത്രം. പ്രിയപ്പെട്ടവരെ, ഇവിടെ കുരുടന്മാർക്ക് കാഴ്ച വേണമെങ്കിൽ ഏതെങ്കിലും അതേ ഒരു ഹോസ്പിറ്റലിൽ പോകണം, ഒരു ചികിത്സ അതിന് നേടണം, അല്ലെങ്കിൽ മരുന്നുകൾ കഴിക്കണം. എന്നാൽ കർത്താവ് യേശു ക്രിസ്തു ഇവിടെ എന്താണ് ചെയ്യുന്നത്? അവൻ തൻ്റെ വചനം പ്രസംഗിച്ചാണ് അതേ കുരുടന്മാർക്ക് കാഴ്ച കൊടുക്കുവാൻ ഇടയായി തീർന്നത്. നീ ഒരുപക്ഷെ നഗ്നമായിരിക്കുന്ന നേത്രങ്ങൾ നിനക്ക് കാണുവാൻ സാധിക്കും, പക്ഷേ നിന്റെ ഹൃദയം അത് ഒരു കുരുടനെ പോലെ ആയിത്തീർന്നാൽ, ഒരു അന്ധതയിൽ നിന്നെ തളയ്ക്കപ്പെട്ടിരിക്കുന്നുവെങ്കിൽ, അത് സത്യമേത് മിഥ്യയേത് എന്ന് തിരിച്ചറിയുവാൻ നിനക്ക് സാധിക്കുന്നില്ല എങ്കിൽ, അടുത്ത വഴി എന്ത് എന്ന് നിനക്ക് അത് ഗ്രഹിക്കുവാൻ സാധിക്കുന്നില്ലെങ്കിൽ, ദൈവത്തിൻ്റെ വഴി എന്ത് എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നില്ല എങ്കിൽ, നിശ്ചയമായിട്ടും സ്തോത്രം, അതെ നിന്നെ രക്ഷിക്കുന്ന കർത്താവ് തൻ്റെ വചനമയച്ച് അതെ നിന്റെ അതേ ആത്മീയ കണ്ണുകളെ പ്രകാശിപ്പിച്ച് അനുഗ്രഹത്തിലേക്ക് നയിക്കുവാനായിട്ട് ശക്തിയുള്ളവനാണ് പരിശുദ്ധനായിരിക്കുന്ന ദൈവം. Praise the Lord. അപ്പോൾ കർത്താവ് യേശു ക്രിസ്തു എന്തിനു വേണ്ടി വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതെ കർത്താവ് വന്നത് ദരിദ്രരോട് സുവിശേഷം അറിയിക്കുവാനാണ്. അതെ, സമൂഹത്തിൽ പാർശ്വവൽക്കരിച്ചിരിക്കുന്ന ഒരു സമൂഹത്തെ ഉന്നതിയിലേക്ക് കൊണ്ടുവരുവാനായിട്ട്, ദുഃഖിക്കുന്ന വേദനിക്കുന്ന അതെ ഹൃദയത്തിൽ ദാഹത്താൽ അത് ദാഹം കൊണ്ട് അതെ വലിയുന്ന വ്യക്തികളെ അനുഗ്രഹിക്കുവാനായിട്ടാണ് കർത്താവായ യേശു ക്രിസ്തു അതേ ലോകത്തിലേക്ക് വന്നത്. മത്തായി സുവിശേഷം 3-ാം അധ്യായത്തിൽ ആ വാക്യം ഇപ്രകാരമാണ്: അതെ ആത്മാവിൽ ദരിദ്രരായവർ നിശ്ചയമായിട്ടും ഭാഗ്യവാന്മാർ തന്നെയാണ്. സമൂഹത്തിൽ നമ്മൾ മറ്റു ചില ആളുകളെ കാണാറുണ്ട്. ധാരാളം അതെ അവർക്ക് കഴിക്കുവാൻ ഭക്ഷണമുണ്ട്, അവർക്ക് കിടക്കുവാനായിട്ട് നല്ല മനോഹരമായ സൗധങ്ങളുണ്ട്, സഞ്ചരിക്കുവാനായിട്ട് വാഹനങ്ങളുണ്ട്, ധാരാളം അതെ പണമുണ്ട്, എല്ലാ സുഖസൗകര്യങ്ങളുമുണ്ട്, തങ്ങളെ സ്നേഹിക്കുന്ന ആളുകൾ ധാരാളമുണ്ട്. എന്ത് കാര്യവും തങ്ങൾക്ക് അത് ചെയ്തു കൊടുക്കുവാൻ അത് വളരെ സന്നദ്ധരായി നിൽക്കുന്ന വലിയൊരു സമൂഹം തങ്ങളുടെ കൂടെയുണ്ട്. പക്ഷേ അവരുടെ ഹൃദയം അത് ശൂന്യമായി കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഈ കാലഘട്ടത്തിൽ നാം സമൂഹത്തിൽ ഉന്നതിയിൽ നിൽക്കുന്ന കലാകാരന്മാരെ നാം കാണാറുണ്ട്, മഹത് വ്യക്തികളെ നാം കാണാറുണ്ട്. പലപ്പോഴും അവരെ നാം പരിശോധിക്കുമ്പോൾ അവരെ ലോകത്തിൻ്റെ എല്ലാ സുഖ സൗകര്യങ്ങളും അനുഭവിച്ചു തീർന്നു. പക്ഷേ അവർക്ക് അവരുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ എന്തോ ഒരു ശൂന്യത, അവർക്ക് തൃപ്തിയാകുന്നില്ല, അവർ ദാഹിക്കുകയാണ്. ആ ദാഹം തീർക്കുവാനായിട്ട്, ആ ശൂന്യത പൂരിപ്പിക്കുവാനായിട്ട് അവർ താൽക്കാലികമായിരിക്കുന്ന സുഖസൗകര്യങ്ങളിലേക്ക് അവർ ഓടിപ്പോവുകയാണ്. ഈ ദിവസങ്ങൾ നാം പത്രത്തിലും മറ്റു മീഡിയയിലേക്കും കണ്ടുവല്ലോ, അനേക പ്രിയപ്പെട്ടവർ, സമൂഹത്തിൽ ഉന്നതന്മാരായിരിക്കുന്ന കലാകാരന്മാർ, ധനികന്മാരായിരിക്കുന്ന ആളുകൾ, അതെ അവർ സന്തോഷത്തിന് വേണ്ടിയിട്ട് ഹൃദയത്തിലെ ആ ശൂന്യത അതൊന്ന് പൂരിപ്പിക്കുവാനായിട്ട് അവർ അധാർമികമായ പ്രവൃത്തിയിലേക്ക് കടന്നു പോവുകയാണ്. മദ്യം കഴിക്കുവാനും മയക്കുമരുന്ന് ഉപയോഗിക്കുവാനും അതുമാത്രമല്ല അതെ അധാർമികമായിരിക്കുന്ന പ്രവൃത്തികൾ ചെയ്യുവാനും അവർ തങ്ങളെ തന്നെ ഏൽപ്പിച്ച് അവരിങ്ങനെ മാറിപ്പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ അത് ഇപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, അതെ, നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ശൂന്യത മാറ്റുവാൻ ലോകത്തിലെ ഒരു വസ്തുവിനും സാധ്യമല്ല. മദ്യത്തിനോ മയക്കുമരുന്നിനോ, അതുമാത്രമല്ല നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന അധാർമികമായിരിക്കുന്ന ഏത് പ്രവൃത്തിക്കും നിങ്ങൾക്ക് അതേ സന്തോഷം തരുവാനോ നിങ്ങളുടെ ഹൃദയത്തിലെ ശൂന്യതകളെ പൂരിപ്പിക്കുവാനോ അവയ്ക്കൊന്നും സാധ്യമല്ല. കാരണം നിങ്ങളിന്ന് തിരിച്ചറിയുക, നിങ്ങളുടെ ഹൃദയം എന്തിനു വേണ്ടിയാണ് ആഗ്രഹിക്കുന്നത്. ഒരു ദൈവത്തിൻ്റെ സ്നേഹത്തെ നിങ്ങൾ ആഗ്രഹിക്കുന്നു. ഒരു ദൈവത്തിൻ്റെ സ്നേഹത്തെ നിങ്ങളുടെ ഹൃദയം തേടുകയാണ്. നിങ്ങളുടെ ഹൃദയം ഒരു ദൈവത്തിൻ്റെ അതെ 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 ശക്തിയെ തേടുകയാണ്. രക്ഷിക്കുന്ന ഒരു ദൈവത്തെ തേടുകയാണ്. കർത്താവിങ്കിലേക്ക് മടങ്ങി വരിക, ദൈവത്തിൻ്റെ വചനം പഠിക്കുക. നിങ്ങൾക്ക് ചെയ്യുവാൻ ധാരാളം കാര്യങ്ങളുണ്ട് എന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കണം. അതേ, ദൈവം നിങ്ങളെക്കുറിച്ച് വലിയ കാര്യം ചെയ്യുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതേ പ്രിയപ്പെട്ടവരെ, ഇവിടെ നാം വായിച്ച വാക്യം ഇപ്രകാരമാണ്: ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, അതേ സ്വർഗരാജ്യം അവർക്കുള്ളതാണ്. എന്താണ് ഈ സ്വർഗരാജ്യം? സ്വർഗരാജ്യത്തെക്കുറിച്ച് അതെ വ്യത്യസ്തമായിരിക്കുന്ന പല അഭിപ്രായങ്ങളും സ്വർഗരാജ്യത്തെക്കുറിച്ച് നമുക്ക് വായിക്കുവാനായിട്ട് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. മത്തായി എന്ന സുവിശേഷകനാണ് ഈ സ്വർഗരാജ്യത്തെക്കുറിച്ച് കൂടുതൽ അതേ കാര്യങ്ങൾ അതേ പ്രതിപാദിച്ചിരിക്കുന്നത്. ഈ പദം കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്നതും മത്തായി അതെ എന്ന സുവിശേഷകനാണ്. എന്നാൽ ഒരു വാക്യം ഞാൻ വായിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. മത്തായി സുവിശേഷം 22-ാം അധ്യായത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ അവിടെ സ്വർഗരാജ്യത്തെ ഒരു രാജാവിനോട് സദൃശമായിട്ട് അവിടെ കാണുകയാണ്. സ്വർഗരാജ്യത്തെ ഒരു രാജാവിനോട് സദൃശമായിട്ട് അവിടെ വിവരിക്കുകയാണ്. എന്താണ് സ്വർഗരാജ്യം? തൻ്റെ പുത്രന് വേണ്ടി കല്യാണ സദ്യ കഴിച്ച ഒരു രാജാവിനോട് സദൃശം. സ്വർഗരാജ്യം സമം പുത്രന് വേണ്ടി കല്യാണ സദ്യ കഴിച്ച അതെ ഒരു രാജാവ്. ആ രാജാവ് എന്താണ് ചെയ്തത്? ആ രാജാവ് കല്യാണത്തിന് ക്ഷണിച്ചവരെ വിളിക്കേണ്ടതിന് ദാസന്മാരെ പറഞ്ഞയച്ചു. അവർക്ക് വരുവാനായിട്ട് മനസ്സായില്ല. പിന്നെയും അവൻ ദാസന്മാരെ പറഞ്ഞയച്ചു. എന്നാൽ അതെ അവരോട് പറയുകയാണ്, നിങ്ങൾ പോയി അതെ കല്യാണ സദ്യക്ക് ക്ഷണിച്ചവരെ നിങ്ങൾ വിളിക്കുവിൻ. രാജാവ് ഭക്ഷണങ്ങളെല്ലാം തയ്യാറാക്കിയിരിക്കുകയാണ്. അവൻ തടിപ്പിച്ച കാളകളെ അറുത്തിരിക്കുന്നു. അത് മൃഷ്ടാന്നമായിരിക്കുന്ന ഭക്ഷണപദാർത്ഥങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നു. അത് കഴിക്കുവാനായിട്ട് നിങ്ങൾ ക്ഷണിച്ചവരെ വിളിക്കുവാൻ അതേ ദാസന്മാരെ അയക്കുകയാണ്. എന്നാൽ ദാസന്മാരെന്താ ചെയ്തെന്നറിയാമോ? അതെ, അവര് ഈ ക്ഷണിക്കപ്പെട്ടവരെ വിളിക്കുവാനായിട്ട് പോവുകയാണ്. എന്നാൽ ക്ഷണിക്കപ്പെട്ടവര് അവര് ഈ ദാസന്മാരെ കൂട്ടാക്കാതെ അതെ അവര് ഒരുത്തൻ തൻ്റെ നിലത്തിലേക്ക് പോയി, മറ്റൊരുത്തൻ തൻ്റെ വ്യാപാരത്തിലേക്കും പോയിക്കളഞ്ഞു. ശേഷമുള്ളവരോ ഈ ദാസന്മാരെ പിടിച്ച് അപമാനിച്ച് കൊന്നുകളഞ്ഞു. എന്നാൽ അതേ പ്രിയപ്പെട്ടവരെ, ഈ രാജാവ് എന്താ ചെയ്തത്? രാജാവ് കോപിച്ചു, അവൻ സൈന്യങ്ങളെ അയച്ചു, കുലപാതകന്മാരെ അതേ മുടിച്ചു, അവരുടെ പട്ടണത്തെ ചുട്ടുകളഞ്ഞു. എന്നിട്ട് ഈ രാജാവ് ദാസന്മാരോട് പറയുകയാണ്, അതെ കല്യാണം ഒരുങ്ങിയിരിക്കുന്നു, ക്ഷണിക്കപ്പെട്ടവരോ യോഗ്യരായില്ല, അതുകൊണ്ട് നിങ്ങൾ പോവുക, നിങ്ങൾ വഴിത്തലയ്ക്ക് ചെന്ന് കാണുന്നവരൊക്കെയും കല്യാണത്തിന് വിളിപ്പീനെന്ന് പറഞ്ഞു. ആ ദാസന്മാർ പെരുവഴികളിൽ പോയി കണ്ട ദുഷ്ടന്മാരെയും നല്ലവരെയും എല്ലാം കൂട്ടിക്കൊണ്ടുവന്നു. കല്യാണശാല അത് വിരുന്നുകാരെ കൊണ്ട് നിറഞ്ഞു എന്നാണ് നാം അവിടെ വായിക്കുന്നത്. അതേ പ്രിയപ്പെട്ടവരെ, കർത്താവായ യേശു ക്രിസ്തു ലോകത്തിലേക്ക് വന്നു തന്നെ അവൻ സമൂഹത്തിൽ തള്ളപ്പെട്ടവരായി, സമൂഹത്തിൽ അത് ഉപേക്ഷിക്കപ്പെട്ടവരായി, മതം ഉപേക്ഷിച്ചവരായി, പുരോഹിതന്മാർ ഉപേക്ഷിച്ചവരായി, സാമൂഹ്യ നേതാക്കന്മാർ ഉപേക്ഷിച്ചവരായി, ആർക്കും വേണ്ടാതെ കിടക്കുന്ന ദരിദ്രരായിരിക്കുന്ന ആളുകളെ രക്ഷിപ്പാനാണ് എന്ന് ലൂക്കോസിന്റെ സുവിശേഷത്തിൽ നാം കണ്ടുവല്ലോ. ഇവിടെ നാം കാണുന്നു, അതേ സ്വർഗരാജ്യം എന്ന ആ രാജാവ് അതെ എന്താ ചെയ്തത്? താൻ ഒരുക്കിയിരിക്കുന്ന തൻ്റെ പുത്രന് വേണ്ടി കല്യാണ സദ്യ ഒരുക്കിയിരിക്കുന്നു. ആ സദ്യയിലെ ആഹാരം കഴിക്കുവാനായിട്ട്, ഭക്ഷ്യപദാർത്ഥങ്ങൾ അതേ ഭക്ഷിക്കുവാനായിട്ട് ക്ഷണിക്കപ്പെട്ടവർ വന്നില്ല. പകരം അതേ ക്ഷണിക്കപ്പെടാതെ കിടന്ന അനേക പ്രിയപ്പെട്ടവരെ വിളിക്കുവാൻ ദാസന്മാരെ അയക്കുകയാണ്. അവർ തെരുവുകളിൽ ചെന്നു കണ്ടവരെ മുഴുവനും അവർ വിളിച്ചു. എന്ന് പറഞ്ഞാൽ സകല പാപികളെയും അവർ വിളിച്ചു, സകല അത് ദുഷ്ടന്മാരെയും അവർ ക്ഷണിച്ചു. അവരെല്ലാവരും കടന്നു വന്നു. ഇന്ന് പ്രഭാതത്തിൽ പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. അതേ വെളിമ്പറമ്പിൽ തള്ളപ്പെട്ട് കിടന്നവരായിരിക്കുന്ന അതേ ജനം, ആർക്കും വേണ്ടാതെ കിടന്ന ജനം, സമൂഹം തള്ളിക്കളഞ്ഞ ജനം, ഗുണ്ട എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞവര്, അതേ ദ്രോഹികളെന്ന് തള്ളിക്കളഞ്ഞവര്, അതേ പാവികളെന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞവര്, അവരെല്ലാം കല്യാണ സദ്യയിലേക്ക് അതേ ആ രാജാവ് വിളിക്കുകയാണ്. അതേ നിങ്ങളെയും കർത്താവ് വിളിക്കുകയാണ്. നിങ്ങളെ അതേ ജനം തള്ളിക്കളഞ്ഞൊരു വ്യക്തിയാണോ നിങ്ങൾ? അതേ ദ്രോഹി എന്ന് വിധിക്കപ്പെട്ട് അതേ ആ മുദ്രയേറ്റ് സമൂഹത്തിൽ ആർക്കും വേണ്ടാതെ കിടക്കുന്ന വ്യക്തിയാണോ നിങ്ങൾ? കുടുംബത്തിന് വേണ്ടാത്തവരാണോ? മതത്തിന് വേണ്ടാത്തവരാണോ? പുരോഹിതന്മാർക്ക് വേണ്ടാത്തവരാണോ? ബന്ധുമിത്രാദികൾ തള്ളിക്കളഞ്ഞവരാണോ? എന്നാൽ നിങ്ങളെ വേണ്ടിയവനായിരിക്കുന്ന ഒരുവനാണ് കർത്താവായ യേശു ക്രിസ്തു. ദൈവത്തിന് നിങ്ങളെ വേണം, ദൈവത്തിന് നിങ്ങളെ ഒരുക്കിയെടുക്കണം, ദൈവത്തിന് നിങ്ങളെ പണിയണം. സകലർക്കും വേണ്ട എങ്കിലും നിങ്ങളെ സ്നേഹിക്കുന്ന പരിശുദ്ധനായിരിക്കുന്ന ദൈവം തമ്പുരാൻ അതേ ഒരു മനുഷ്യരൂപത്തിലേക്ക് ഇറങ്ങി വന്നിട്ട് നിങ്ങളെ വിളിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങളെ വിളിക്കുകയാണ്. അതേ ദൈവരാജ്യത്തിന് യോഗ്യരായി തീരുവാനായിട്ട്, ദൈവരാജ്യത്തിലേക്ക് കടന്നു വരുവാനായിട്ട്, സ്വർഗരാജ്യത്തിലേക്ക് കടന്നു വരുവാനായിട്ട്, സമാധാനത്തിലേക്ക് സന്തോഷത്തിലേക്ക് കടന്നു വരുവാനായിട്ട് നിങ്ങളെ പരിശുദ്ധനായിരിക്കുന്ന ദൈവം വിളിക്കുകയാണ്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടി ഞാൻ അത് പറഞ്ഞുകൊള്ളട്ടെ. ദാരിദ്ര്യം എന്ന് പറയുന്നത് അതേ ഒരു ഭാഗ്യാവസ്ഥയാണ്. എപ്രകാരമാണത്? നിങ്ങളെ രക്ഷിക്കുവാൻ ഒരു ദൈവമുണ്ടെങ്കിൽ, നിങ്ങളെ സഹായിക്കുവാൻ ഒരു കർത്താവുണ്ടെങ്കിൽ, നിങ്ങളെ തേടി വന്ന ഒരു പരിശുദ്ധനുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും നിങ്ങളുടെ ദാരിദ്ര്യം നിങ്ങൾക്ക് ഒരു പദവിയാണ്. നിങ്ങളുടെ ദാരിദ്ര്യം രക്ഷയിലേക്കുള്ളൊരു അതേ ചവിട്ടുപടിയാണ്. നിങ്ങളുടെ ദാരിദ്ര്യം സ്വർഗരാജ്യത്തിലേക്കുള്ള ഒരു പ്രവേശനത്തിൻ്റെ അതേ ചവിട്ടുപടിയാണ് എന്ന് അതേ ഇന്ന് പകൽ നിങ്ങൾ ഗ്രഹിക്കുന്നത് വളരെ അനുഗ്രഹമായിരിക്കും. ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. കർത്താവ് നിങ്ങളെ സ്നേഹിക്കുന്നു. കർത്താവെ, എന്നോട് കരുണയുണ്ടാകണമേ എന്ന് ഒരു വാക്ക് പ്രാർത്ഥിക്കുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുമോ? നിശ്ചയമായിട്ടും ദൈവം നിങ്ങളെ രക്ഷിക്കും. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. ദൈവത്തിൻ്റെ ഭാഗ്യപദവിയിലേക്ക്, കർത്താവ് ഒരുക്കിയിരിക്കുന്ന നന്മയിലേക്ക്, സ്വർഗരാജ്യത്തിൻ്റെ അനുഭവത്തിലേക്ക്, സമാധാനത്തിലേക്ക്, സന്തോഷത്തിലേക്ക്, അത് മാത്രമല്ല ലോകത്തിന് വളരെ അനുഗ്രഹങ്ങൾ കൊടുക്കുന്ന ഒരു മഹൽ വ്യക്തി എന്നുള്ള പദവിയിലേക്ക് നിങ്ങൾക്ക് കടന്നു വരുവാനായിട്ട് സാധിക്കും. അതിനായി കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ, കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. പരിശുദ്ധ പിതാവ് എല്ലാ പ്രിയപ്പെട്ടവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. കർത്താവ് നിങ്ങളുടെ ദാരിദ്ര്യാവസ്ഥ മാറ്റട്ടെ. ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കുവാൻ നിങ്ങൾക്കിടയായി തീരട്ടെ. കർത്താവ് നിങ്ങളെ സ്നേഹിക്കുന്നു. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുവാൻ ആഗ്രഹിക്കുന്നു. ദൈവത്തിൻ്റെ കൃപയിലേക്ക് കടന്നു വരുവാൻ ഞാൻ ഒരു ആഹ്വാനം നൽകിക്കൊണ്ട് എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. പരിശുദ്ധ പിതാവ് നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.